എരുമപ്പെട്ടി ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സയ്ക്കായി എത്തുന്ന പ്രായമായവരും അവശത അനുഭവിക്കുന്നവരുമായ രോഗികൾക്ക് ബുദ്ധിമുട്ടില്ലാതെ ഒ പിയിലെത്താൻ വേണ്ട സൗകര്യം ഏർപ്പെടുത്താത്തതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് നേതാക്കൾ ആശുപത്രി സൂപ്രണ്ടിന്റെ മുറിയിൽ ഉപരോധ സമരം നടത്തി. മൂന്നാഴ്ച മുമ്പ് ഈ ആവശ്യമുന്നയിച്ച് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സൂപ്രണ്ടിന് നിവേദനം നൽകിയിരുന്നു. പിന്നീട് പല പ്രാവശ്യം ഈ ആവശ്യമുന്നയിച്ച് സൂപ്രണ്ടിനെ കണ്ടിരുന്നുവെങ്കിലും ഇതിനാവശ്യമായ യാതൊരു നടപടിയും സ്വീകരിക്കാൻ തയ്യാറായില്ല. തുടർന്നാണ് മണ്ഡലം പ്രസിഡന്റ് എം എം നിഷാദ്, നേതാക്കളായ N K Kabeer, K Govindankutty, A U Manaf, Balakrishnan Anacham Parambil എന്നിവർ സൂപ്രണ്ടിന്റെ ഓഫീസിലെത്തി ഉപരോധിച്ചത്. നാളെ മുതൽ പ്രത്യേക സൗകര്യം ഏർപ്പെടുത്താമെന്ന് സൂപ്രണ്ട് ഉറപ്പു നൽകിയതിനെ തുടർന്നാണ് സമരം അവസാനിപ്പിച്ചത്. രണ്ടാഴ്ചയ്ക്കകം നേരിട്ട് ഒ പിയിലേക്ക് വാഹനത്തിലെത്തുന്നതിന് വേണ്ട സൗകര്യം നൽകാമെന്നും സൂപ്രണ്ട് ഉറപ്പു നൽകി. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആശുപത്രിയുടെ ചുമതലയുള്ള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായി സംസാരിച്ചപ്പോൾ ധിക്കാരപരമായ നിലപാടാണ് സ്വീകരിച്ചതെന്നും ആശുപത്രിയുടെ കാര്യത്തിൽ തികഞ്ഞ അവഗണനയാണ് എം എൽ എ കാണിക്കുന്നതെന്നും കോൺഗ്രസ് ആരോപിച്ചു. ആശുപത്രി വികസന സമിതി യോഗം കൂടിയിട്ട് എട്ടു മാസമായി. ഇതുമൂലം ആശുപത്രിയുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ അവതാളത്തിലായിരിക്കുകയാണ്. രോഗികളെ പരിശോധിക്കുന്നതിനാവശ്യമായ ഡോക്ടർമാർ ഒ പിയിലില്ല. ഹൗസ് സർജൻമാരുടെ സേവനം നിർത്തലാക്കിയിട്ട് മാസങ്ങളായി. രോഗികൾക്ക് ആവശ്യമായ മരുന്ന് ലഭിക്കുന്നില്ല എന്നും ഈ വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടി ബന്ധപ്പെട്ടവർക്ക് പരാതി നൽകുമെന്നും കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചു.
എരുമപ്പെട്ടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏകദേശം ഒരു മൂന്നാഴ്ച മുൻപ് ഇവിടുത്തെ എരുമപ്പെട്ടി ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ സൂപ്രണ്ടിന് നമ്മൾ നിവേദനം നൽകിയിരുന്നു. അതിൽ പ്രധാനമായും നമ്മൾ ആവശ്യപ്പെട്ടിരുന്ന ഒരു കാര്യം, ഇവിടുത്തെ പ്രായമായി എത്തുന്ന രോഗികൾക്ക് ചികിത്സ ഏഹ് ഡോക്ടറെ എളുപ്പത്തിൽ കണ്ട് മടങ്ങുന്നതിനുള്ള സംവിധാനം ഏർപ്പെടുത്തണമെന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടിരുന്നത്.